നിങ്ങളൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൊരു സ്ത്രീയാണോ? എന്നാൽ നിങ്ങൾ ആർത്തവവിരാമത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ്. നിങ്ങൾക്ക് മെൻസസ് ക്രമം തെറ്റിയിട്ടാണോ വരുന്നത്? ചില മാസങ്ങളിൽ ഓവറായിട്ട് വരിക, ചില മാസങ്ങളിൽ തീരെ വരാതിരിക്കുക, അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക, ശരീരത്തിലൊരു ചൂടും പുകച്ചിലൊക്കെ അനുഭവപ്പെടുക, ഇങ്ങനെ ചൂടൊക്കെ വരുന്ന സമയത്ത് എ സിയിലിരിക്കാനോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ കയറിയിരിക്കാൻ തോന്നുക, അതുപോലെ തന്നെ ഉത്കണ്ഠ അനുഭവപ്പെടുക, ദേഷ്യം വരിക, അതുപോലെ തന്നെ സന്ധികളിൽ വേദന വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളിൽ എന്തുകൊണ്ടാണ് ശരീരത്തിൽ വേദന വരുന്നതും ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്? അതുപോലെ തന്നെ അവരുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ പ്രതിരോധ ശേഷി കൂടാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ ആർത്തവവിരാമ സമയത്ത് ലൈംഗിക താല്പര്യം കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഒരു നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളോടാണ്. നിങ്ങളിപ്പോൾ യുവതികളാണെന്ന് മനസ്സുകൊണ്ട് കരുതുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ശരീരം പലതരത്തിലുള്ള നിങ്ങൾക്ക് പ്രായമായി എന്ന് കാണിക്കുന്ന പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു സമയമാണിത്. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. എന്നാൽ ഇതൊക്കെ നമുക്കൊരു സിമ്പിളായിട്ടുള്ള എക്സസൈസിലൂടെയോ അല്ലെങ്കിൽ ഭക്ഷണക്രമത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാലോ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് പതിനെട്ടിൻ്റെ ചുറുചുറുക്കോടെ തന്നെ നമുക്ക് ആർത്തവവിരാമത്തിൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. പല പേഷ്യൻസും ഒ പിയിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ സന്ധികളിൽ ഭയങ്കര വേദനയാണ്, അതുപോലെ തന്നെ എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രായമൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ ഇങ്ങനെ ശരീരത്തിൽ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളിൽ ശരീരവേദന വരാനും അതുപോലെ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള കാരണം എന്താണെന്നുള്ളത് നോക്കാം. നമുക്കൊരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീകളിൽ ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ പോലെയുള്ള ഹോർമോണുകളുടെ അളവ് കുറയും. ഇങ്ങനെ കുറയുന്ന സമയത്ത് നമുക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരാം. ഇതാണ് പിന്നീട് പല അസുഖങ്ങളായിട്ട് മാറുന്നത്. ഇങ്ങനെ ഈസ്ട്രജൻ അതുപോലെ പ്രൊജസ്റ്ററോണൊക്കെ ഹോർമോണുകൾ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോണിൻ്റെ ഡെൻസിറ്റി കുറയാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ബോൺ ഡെൻസിറ്റി കുറയുന്നത് കൊണ്ടാണ് സന്ധികളിൽ വേദന അനുഭവപ്പെടുന്നതും പെട്ടെന്ന് എല്ലുകളൊക്കെ പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസം കുറയും. ഈ ഈസ്ട്രജനൊക്കെ കുറയുന്ന സമയത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റബോളിസം കുറഞ്ഞു വരും. ഇങ്ങനെ മെറ്റബോളിസം കുറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള വണ്ണം വരാം, അതുപോലെ തന്നെ ക്ഷീണമൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധശേഷി കുറയാനുള്ള കാരണമാകാറുണ്ട്. ഇങ്ങനെ പ്രതിരോധശേഷി കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെറിയൊരു ഇൻഫെക്ഷൻ വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ബോഡീനെ അത് ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇങ്ങനെ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ മാറ്റങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്ട്രെസ്സ് ഒരുപാട് കൂടുതലാവാറുണ്ട്. ഉത്കണ്ഠ, അതുപോലെ തന്നെ ദേഷ്യം വരിക, പെട്ടെന്ന് കരച്ചിൽ വരിക, ഇങ്ങനെയുള്ള മൂഡ് സ്വിങ്ങിങ്സ് ഒക്കെ കാണാറുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ പോലെയുള്ള ഹോർമോണുകൾ കുറയുന്നത് കൊണ്ടാണ്. സാധാരണയായിട്ട് ആർത്തവ വിരാമം വരുന്നൊരു സമയമെന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് വയസ്സിനിടയിലാണ് അത് വരാറുള്ളത്. എന്നാൽ നേരത്തെ ആർത്തവ വിരാമം വരുന്നവരുണ്ട്, അതല്ലെങ്കിൽ കുറേ വൈകിട്ട് ആർത്തവ വിരാമം വരുന്നവരുമുണ്ട്. എന്നാൽ ഇങ്ങനെ ആർത്തവ വിരാമം വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് സിംറ്റംസ് കാണിക്കാറുണ്ട്, ലക്ഷണങ്ങൾ വരാറുണ്ട് നമ്മുടെ ശരീരത്തിൽ. അത് നമ്മൾ പെരി മെനോപോസൽ സിംറ്റംസ് എന്നാണ് പറയാറുള്ളത്. അതിൽ വരുന്ന മാറ്റങ്ങളാണ് മെൻസസിലുള്ള പ്രശ്നങ്ങളൊക്കെ. ചില പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, ഡോക്ടറെ ഇപ്പോൾ മെൻസസ് തീരെ വരുന്നില്ല, അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ് വരുന്നത്, അതല്ലെങ്കിൽ ഓവറായിട്ട് ബ്ലീഡിങ് പോകുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഇതിന് ചികിത്സ എടുക്കണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ഇത് നോർമലായിട്ട് ഇങ്ങനെ കാണാറുണ്ട്. അത് പലപ്പോഴും ഹോർമോണുകളുടെ ഇഷ്യൂസ് കൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതലായിട്ട് ഓവർ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള കുറച്ച് മാറ്റങ്ങൾ കൊണ്ട് വരുന്നതാണ്. ഇപ്പോൾ തീരെ വരാതിരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ കൂടുതൽ ഓവർ ബ്ലീഡിംഗ് ഒക്കെ വരുന്ന സമയത്ത് പല ആളുകളും പോയിട്ട് ചികിത്സ എടുക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ആവശ്യമല്ല, ഇത് നമുക്ക് ആർത്തവവിരാമത്തിൻ്റെ ഒരു ആദ്യ ലക്ഷണമായിട്ട് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഉത്കണ്ഠ വരാം, അതുപോലെ സ്ട്രെസ്സ് അനുഭവപ്പെടാം, എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ തോന്നുക, സങ്കടം വരിക, ദേഷ്യം വരിക, ഇങ്ങനെയുള്ള മൂഡ് സ്വിങ്ങിങ്സൊക്കെ ഇത്തരം ആർത്തവവിരാമത്തിന് മുമ്പായിട്ട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉറക്കക്കുറവ് വരാം, ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വണ്ണം വെക്കാം. പിന്നെ ചില സ്ത്രീകളിൽ ലൈംഗിക ബന്ധത്തിന് താല്പര്യക്കുറവ് വരാറുണ്ട്, അതുപോലെ വജൈനൽ ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ആർത്തവവിരാമത്തിൻ്റെ മുന്നേ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയാനുള്ള കാരണമാവാറുണ്ട്. ഇങ്ങനെ പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. കൂടുതലായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, അതുപോലെ ഫ്രൂട്ട്സ്, ഇലക്കറികളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമുക്കറിയാം ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി ഇതൊക്കെ കൂടുതലായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ള മത്തി, ചാള, ചൂര പോലെയുള്ള ചെറിയ മത്സ്യങ്ങൾ, ഇങ്ങനെയുള്ള ഫുഡുകൾ കൂടുതലായിട്ട്, അതുപോലെ തന്നെ സീഡ്സുകൾ, മത്തങ്ങ വിത്തുകൾ, അതുപോലെ സൺഫ്ലവർ സീഡ്സുകൾ, ഇതൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ കാൽസ്യം, വൈറ്റമിൻ ഡി ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള പാല്, മുട്ട, അതുപോലെ പച്ചക്കറികൾ, ഇങ്ങനെയുള്ള ഫുഡുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നന്നായിട്ട് വെയിൽ കൊള്ളുന്നതും, വൈറ്റമിൻ ഡി ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളുന്നതും നല്ലതാണ്. അതുപോലെ അയൺ റിച്ച് ആയിട്ടുള്ള, അതുപോലെ ഫോളിക് ആസിഡൊക്കെ കൂടുതലായിട്ടുള്ള ഫുഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പച്ച ഇലക്കറികളിൽ, അതുപോലെ ബീട്രൂട്ട്, ഇങ്ങനെയുള്ള ഫുഡുകളിലൊക്കെ, ക്യാരറ്റ് പോലെയുള്ള ഫുഡുകളിലൊക്കെ ഒരുപാട് കാൽസ്യം, അതുപോലെ വൈറ്റമിൻസും ഇതുപോലെ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡുകളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകളും നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയിട്ടുള്ള, ഈസ്ട്രജൻ ലൈക്ക് കോമ്പൗണ്ട്സുകളൊക്കെ അടങ്ങിയിട്ടുള്ള സോയാബീന്, തുവരപ്പരിപ്പ്, ഇങ്ങനെയുള്ള ഫുഡുകൾ കഴിക്കുന്നതും നല്ലതാണ്. ഇത് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള, നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, നമുക്കറിയാം പച്ചക്കറികളിലും ഇലക്കറികളിലൊക്കെ ഒരുപാട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ വൈറ്റമിൻ സി ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതിരോധ ശേഷി കൂട്ടാൻ വളരെ നല്ലതാണ്. ഇങ്ങനെ പ്രതിരോധ ശേഷി കൂടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇങ്ങനെ ഇൻഫെക്ഷനൊക്കെ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും അണുബാധയൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പലപ്പോഴും നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പ്രതിരോധശേഷി കുറഞ്ഞ് ഇടയ്ക്കിടയ്ക്കായിട്ട് യൂറിൻ ഇൻഫെക്ഷൻ വരിക അല്ലെങ്കിൽ പനി വരിക, ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻ അണുബാധ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഇത്തരത്തിലുള്ള ഫുഡുകൾ ശ്രദ്ധിക്കേണ്ടത് വളരെ നല്ലതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളിൽ ലൈംഗിക താല്പര്യം കുറയാനുള്ള കാരണമാവാറുണ്ട്. അപ്പോൾ അതിന് കാരണം എന്ന് പറയുന്നത് ഈസ്ട്രജന്, ടെസ്റ്റോസ്റ്റിറോൺ പോലെയുള്ള ഹോർമോണുകൾ കുറയുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ഹോർമോണുകൾ കുറയുന്ന സമയത്ത് നമ്മുടെ വജൈന, യോനിയുടെ ഭാഗം ഡ്രൈ ആയിട്ട് വരണ്ടതാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെയുള്ള കോശങ്ങൾ തിന്നാവുകയും ഇത് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് വേദന അനുഭവപ്പെടാനുള്ള കാരണമാകും. ഇങ്ങനെ വേദനയൊക്കെ വരുമ്പോൾ അവർക്ക് സെക്ഷൽ കോണ്ടാക്റ്റിനോട് താല്പര്യക്കുറവ് വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ഹോർമോണൽ ഇഷ്യൂസ് കാരണം അവർക്ക് മാനസികമായിട്ടുള്ള ടെൻഷന്, സമ്മർദ്ദം, അതുപോലെ തന്നെ ആൻസൈറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ലൈംഗിക താല്പര്യം കുറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകളിൽ നമുക്ക് ലൈംഗിക താല്പര്യം കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അതിലൊന്നാണ് കെഗൽസ് എക്സസൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റെഗുലറായിട്ട് ചെയ്യുന്ന എക്സസൈസുകളും വളരെ നല്ലതാണ്. അപ്പോൾ ഡെയിലി എന്തെങ്കിലും വ്യായാമം ചെയ്യാൻ നടത്തുമോ അല്ലെങ്കിൽ കെഗൽസ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ പെൽവിക് മസിൽസിൻ്റെ ബലം കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എക്സസൈസുകളാണ്. ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ നമ്മൾ ഡെയിലി ഒരു മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ചെയ്യുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് വജൈനൽ ഡ്രൈനെസ് ഒക്കെ ഉള്ള ആളുകളിൽ അത് കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു കൗൺസിലിംഗ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും നമുക്കിതുപോലെയുള്ള ലൈംഗിക താല്പര്യമൊക്കെ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ബുദ്ധിമുട്ടൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ ഈ ആർത്തവിരാമ സമയത്ത് ഹാർട്ട് അറ്റാക്കും അതുപോലെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനുള്ള കാരണമെന്ന് പറയുന്നതും ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം രോഗികളിൽ ഇങ്ങനെയുള്ള സിംറ്റംസ് കൂടുതലായിട്ട് കാണിക്കുന്നത്. ആർത്തവിരാമ സമയത്ത് ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെ ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഈസ്ട്രജൻ എന്ന് പറയുന്നത് നമ്മുടെ രക്തക്കുഴലുകളെയും അതുപോലെ ഹൃദയത്തെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ അത് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാം. അതുപോലെ തന്നെ ഈസ്ട്രജൻ ഹോർമോൺ എന്ന് പറയുന്നത് നമുക്കറിയാം ബ്രസ്റ്റ്, അതുപോലെ തന്നെ യൂട്രസ് പോലെയുള്ള അവയവങ്ങളിലെ അതിനെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇംബാലൻസ് വരുമ്പോൾ ഇത് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്ക് നയിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഈസ്ട്രജൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈസ്ട്രജൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. സോയാബീൻ, അതുപോലെ തന്നെ ഓട്സ്, സീഡ്സുകളൊക്കെ, ഡ്രൈ ഫ്രൂട്ട്സുകൾ, ഡ്രൈ നട്ട്സുകളൊക്കെ കൂടുതലായിട്ട് ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈസ്ട്രജൻ റെഗുലർ ആവാൻ വേണ്ടിയിട്ട് എക്സസൈസുകൾ, റെഗുലറായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാം. അതുപോലെ വെള്ളം നന്നായിട്ട് കുടിക്കുക, അതുപോലെ നമ്മുടെ ഉറക്കം കറക്റ്റ് ആക്കുക. ഡെയിലി ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങുന്നതും ഈസ്ട്രജൻ്റെ ഇംബാലൻസ് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ഈസ്ട്രജൻ കുറവ് കാരണം വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പല സ്ത്രീകളും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ ഇത് നോർമലായിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ അത് എല്ലാവരിലും കാണുന്നതെന്ന് വിചാരിച്ചിട്ട് ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കാറില്ല. എന്നാൽ ആർത്തവവിരാമ സമയത്തുണ്ടാകുന്ന ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ഓരോ ലക്ഷണങ്ങളും മനസ്സിലാക്കി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടെ മരുന്ന് നിർണ്ണയവും രോഗനിർണയവും നടത്തി ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആർത്തവവിരാമത്തിലുണ്ടാകുന്ന ഈസ്ട്രജൻ്റെയും അതുപോലെ പ്രൊജസ്റ്ററിൻ്റെ ഹോർമോൺ വേരിയേഷൻസും അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഈ ചൂട്, പുകച്ചിൽ, അതുപോലെ തന്നെ ക്ഷീണം അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's Homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.